നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തദ്ദേശീയമായി വികസിപ്പിച്ച തോളിൽ നിന്നും തൊടുത്തുവിടാവുന്ന മിസൈലുകളുടെ shoulder fired air defence missile പരീക്ഷണത്തിനൊരുങ്ങി DRDO. Ladakh, Sikkim പോലുള്ള ഉയർന്ന പ്രദേശങ്ങളിലാവും പരീക്ഷണം നടത്തുകയെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം മിസൈൽ സംവിധാനം ഉപയോക്താക്കൾക്ക് അവരുടെ പരീക്ഷണങ്ങൾക്കും വിലയിരുത്തലുകൾക്കുമായും കൈമാറുമെന്നും അവർ പറഞ്ഞു. ദീർഘദൂര ഹ്രസ്വദൂര ലക്ഷ്യങ്ങൾ ലോക്ക് ചെയ്യാനും പുറത്തെടുക്കാനും മിസൈൽ സംവിധാനത്തിന് കഴിഞ്ഞു. ഹ്രസ്വദൂര ടാർഗറ്റിംഗിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്നും സിസ്റ്റം പുരോഗമനപരമായി മുന്നോട്ട് പോവുകയാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഷോൾഡർ ഫയർഡ് മിസൈലുകൾ പ്രധാനമായും പാകിസ്ഥാൻ, ചൈനീസ് അതിർത്തികളിലാവും വിന്യസിക്കുക. ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്റർ തുടങ്ങിയ വ്യോമ ലക്ഷ്യങ്ങളെ നേരിട്ട് കരസേനയുടെയും വ്യോമസേനയുടെയും ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ഹ്രസ്വദൂര പ്രതിരോധ മിസൈൽ DRDO വികസിപ്പിക്കുന്നത്. പാകിസ്ഥാൻ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യോമ ഭീഷണി നേരിടാൻ തോളിൽ നിന്ന് തൊടുത്തുവിടുന്ന മിസൈലുകളുടെ അഭാവത്തിൽ തദ്ദേശീയമായി Very Short Range Air Defence VSHORAD സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിന് 6800 കോടി രൂപയുടെ കരാറിലാണ് ഇന്ത്യൻ സൈന്യം ഒപ്പുവെച്ചിരിക്കുന്നത്. സേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. അതിർത്തി പ്രദേശങ്ങളിൽ അതിവേഗം ചലിക്കുന്ന ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ വ്യോമ ലക്ഷ്യങ്ങളെ നേരിടുന്നതിനുമായി ഇത് കരുത്തേകും. നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന്റെയും വ്യോമസേനയുടെയും കൈവശമുള്ള നിലവിലുള്ള വിഷോഡ് മിസൈലുകൾ AR homing guidance സംവിധാനങ്ങളുണ്ട്. News desk, Janmabhumi.